ഹലോ, അപ്പം എൻ്റെ നാട്ടിലെ പൂയാണ്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ശനിയാഴ്ച രാത്രി അവിടെ DJ, Nazi doll ആ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളത് വന്നാൽ അതിൻ്റെ പിന്നാലെ ഞങ്ങളിങ്ങനെ പോകൂട്ടോ സെൻറ്ററിലേക്ക്. പിന്നെ അവിടെയാണ് കുറേ നേരം നിന്ന് കൊട്ടുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവിടെ തങ്കും കുഞ്ഞോളും കൂടി ഭയങ്കര ഡാൻസാണ്. നാസി ഡോളിൻ്റെ ഒപ്പം മാമൻ്റെ മോളും അവളുടെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നിന്നിട്ട് ആശാരിപ്പടി സെൻറ്ററിലേക്ക് പോയിട്ടാണ്. അവിടെ ഇത് ഞാൻ പറഞ്ഞ പോലെ കുറേ നേരം നിന്ന് കൊട്ടുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ 10 മണി വരെയല്ലേ പരിപാടി ഉണ്ടാവുള്ളൂ.
അങ്ങനെ രാത്രി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ തങ്കുവിനെ കാവടി എടുപ്പിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പോൾ അവന് കാവടി അഭിഷേകത്തിന് നേർന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുപ്പിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവന് ഭയങ്കര നാണം. അവന് ഷർട്ടൊന്നും ഊരിയിട്ടിട്ട് ഇങ്ങനെ നടക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അമ്പലത്തിൽ പോയി ഷർട്ട് ഊരാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ ചമ്മലായിട്ട്. പിന്നെ അച്ഛൻ പറയുന്നുണ്ട് ഇങ്ങോട്ട് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് പോകുന്നത്. അപ്പോൾ കാലത്ത് ഇഡ്ഡലിയും ചായയും വടയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് ചോറ് കഴിക്കാനാണ് ഇഷ്ടം. ഞങ്ങളത് ചോറൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വീട്ടിലേക്ക് പോയി തിരിച്ച് വരുമ്പോൾ ശൂലം, ഇത് ഓരോരുത്തർ വഴിപാട് ചെയ്യുന്നതാണ് കേട്ടോ, ശൂലം തറച്ചിട്ട്. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കാവടി എഴുന്നള്ളിച്ചിട്ട് വന്നത് കേട്ടോ രാവിലത്തെ. ഇനി ഇതുപോലെ തന്നെ ഇതിൻ്റെ പിന്നാലെ ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോകും കേട്ടോ നടന്നിട്ട്. അങ്ങനെ കാവടിയൊക്കെ അമ്പലത്തിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് ലാസ്റ്റ് അമ്പലത്തിലേക്ക് കയറുന്നത്, അതുകൊണ്ട് ലേറ്റ് ആവുകയും ചെയ്തു. മറ്റുള്ള കാവടികളൊന്നും ഞങ്ങൾക്ക് കാണാനും പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ടത്തെ പരിപാടിയാണ്. ഇവിടെ ആനപ്പൂരം ഉണ്ട്. ആനപ്പൂരം എന്ന് പറഞ്ഞാൽ കുറേ ആനയൊന്നും ഉണ്ടായില്ല, 3 ആനയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ തെയ്യം തറ ഇതൊക്കെ വരിക. ആ പരിപാടിയാണ്. ഇതിനായിരുന്നു ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും രാത്രി കാവടി എഴുന്നള്ളിക്കും കേട്ടോ. അതൊരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നള്ളിക്കുക. ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, തീരെ വയ്യായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.